ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിച്ച പല രാജ്യങ്ങളും പിന്നീട് എന്തുകൊണ്ട് പിന്മാറി? നമുക്കാദ്യം ന്യൂക്ലിയർ ക്ലബിൽ ചേരാൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ട രാജ്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം. അതിൽ ഒന്നാണ് ജർമ്മനി. പശ്ചാത്തലം രണ്ടാം ലോക മഹായുദ്ധകാലം. നാസി ജർമ്മനിയുടെ യുറേനിയം പദ്ധതി ആണവോർജം ആയുധമാക്കാനുള്ള ആദ്യ ശ്രമങ്ങളിൽ ഒന്നാണ്. വെർണർ ഹൈസൻബർഗിനെ പോലുള്ള കഴിവുള്ള ഭൗതിക ശാസ്ത്രജ്ഞർ ഉണ്ടായിട്ടും നാസികൾ അവരുടെ വിഭവങ്ങൾ അമിതമായി ഉപയോഗിച്ചതും പദ്ധതിയിൽ സഹായിച്ചിരിക്കാവുന്ന ജൂതശാസ്ത്രജ്ഞരെ പുറത്താക്കിയതും കാരണം പരിമിതമായ വിഭവങ്ങൾ പദ്ധതിക്ക് തടസ്സമായി. 1945-ന് ശേഷം സഖ്യകക്ഷികൾ ജർമ്മനി പിടിച്ചെടുക്കുക മാത്രമല്ല, ആണവായുധ ഗവേഷണം വ്യക്തമായി നിരോധിക്കുകയും ചെയ്തു. ഇന്ന് ജർമ്മനി ആണവായുധ കാര്യത്തിൽ ഒരു തുടക്കക്കാരനായി തന്നെ തുടരുകയാണ്. നൂതന ആണവ സാങ്കേതിക വിദ്യ കൈവശം വെച്ചിട്ടുണ്ടെങ്കിലും അന്താരാഷ്ട്ര ഉടമ്പടികളും ആഭ്യന്തര രാഷ്ട്രീയവും കാരണം ജർമ്മനി തങ്ങളുടെ ആണവ പദ്ധതികളെ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത രാജ്യമാണ് സ്പെയിൻ. ഫ്രാൻസിസ്കോ ഫ്രാങ്കോയുടെ കീഴിൽ 1963-ൽ സ്പെയിൻ ഫ്രാൻസിന്റെ സഹായത്തോടെ പ്രോജക്ട് ഇസ്ലറോ ആരംഭിച്ചു. എന്നാൽ 1970-കളിൽ യുറേനിയം ഇന്ധന വിതരണം നിർത്തലാക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ US സമ്മർദ്ദത്തെ തുടർന്ന് സ്പെയിൻ പദ്ധതി ഉപേക്ഷിച്ചു. ഫ്രാങ്കോയുടെ മരണശേഷം സ്പെയിൻ 1982-ൽ നാറ്റോയിൽ ചേരുകയും ഒടുവിൽ 1987-ൽ ആണവ നിർവ്യാപന ഉടമ്പടി NPTയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ പരിപാടി ഔദ്യോഗികമായി ഉപേക്ഷിച്ചു. അടുത്ത രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. ചരിത്രപരമായി സ്വിറ്റ്സർലൻഡ് നിഷ്പക്ഷത പാലിച്ചിരുന്നു. എന്നാൽ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ബാഹ്യ അധിനിവേശത്തെ അവർ ഭയപ്പെട്ടിരുന്നു. അഥവാ സോവിയറ്റ് യൂണിയൻ സ്വിറ്റ്സർലൻഡ് ആക്രമിച്ചാൽ തന്നെ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ സാധ്യമായ ഇത്തരം അധിനിവേശങ്ങളെ തടയുക എന്ന ലക്ഷ്യത്തോടെ അവർ ആണവ പദ്ധതികൾ തുടങ്ങാൻ ആരംഭിച്ചിരുന്നെങ്കിലും സാങ്കേതിക ചെലവുകളും മറ്റും കാരണം പ്രോഗ്രാം ഒരിക്കലും യാഥാർത്ഥ്യമായില്ല. പിന്നീട് 1962-ൽ അവർ NPTയിൽ ഒപ്പുവെക്കുകയും 1977-ൽ അത് അംഗീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ ആണവ അഭിലാഷങ്ങൾ ഔദ്യോഗികമായി അവസാനിച്ചു. മറ്റൊരു രാജ്യമാണ് സ്വീഡൻ. ഒരുപക്ഷെ ഏറ്റവും പുരോഗമിച്ച യൂറോപ്യൻ ആണവരഹിത രാഷ്ട്രമായിരുന്ന സ്വീഡൻ 1948-ന് ശേഷം വിപുലമായ ഒരു പരിപാടി വികസിപ്പിച്ചെടുത്തിരുന്നു. ഒരു നിഷ്പക്ഷ രാഷ്ട്രമെന്ന നിലയിൽ സോവിയറ്റ് അധിനിവേശത്തിനെതിരെ, പ്രത്യേകിച്ച് സോവിയറ്റ് തന്ത്രപരമായ അണുവായുധങ്ങൾക്കെതിരെ പ്രതിരോധിക്കാൻ ഒരു പ്രതിരോധം ആവശ്യമാണെന്ന് സ്വീഡൻ വിശ്വസിച്ചു. എന്നാൽ ചിലവ് വർദ്ധിച്ചതോടെ ശക്തമായ പൊതുജന എതിർപ്പിനൊപ്പം 1960-കളിൽ അവർ ഈ ആശയം ഉപേക്ഷിക്കുകയും 1968-ൽ NPT ഒപ്പുവെക്കുകയും ചെയ്തു. മറ്റു രണ്ട് രാജ്യങ്ങളാണ് റൊമേനിയയും യൂഗോസ്ലാവിയയും. കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് കീഴിൽ രണ്ട് ബാൽക്കൻ രാജ്യങ്ങളും ഈ ആണവ പരിപാടികൾ രഹസ്യമായി പിന്തുടർന്നിരുന്നു. റൊമേനിയയുടെ ഡാന്യൂബ് പ്രോഗ്രാം വിജയകരമായി ഫിസൈൽ മെറ്റീരിയൽ നിർമ്മിച്ചു. പക്ഷേ ഒരു ബോംബ് കൂട്ടിച്ചേർക്കാനുള്ള വൈദഗ്ധ്യം ഇല്ലായിരുന്നു. 1989-ൽ സെഷസ്ക്യൂവിന്റെ പതനത്തിന് ശേഷം ഇത് തകർന്നു. 1945-ൽ തന്നെ യുഗോസ്ലാവിയയും ഇത് ആരംഭിച്ചിരുന്നു. പക്ഷെ സാമ്പത്തിക ബാധ്യതകളും US സമ്മർദ്ദം ഉൾപ്പെടെ പല പ്രശ്നങ്ങളും കാരണം 1987-ഓടെ അവരുടെ ശ്രമങ്ങളും അവസാനിപ്പിച്ചു. ഇനി നമുക്ക് ഏഷ്യയിലേക്ക് വന്നാൽ ഇറാഖ് അതിലൊരു രാജ്യമായിരുന്നു. സദ്ദാം ഹുസൈന്റെ ഇറാഖ് മിഡിൽ ഈസ്റ്റിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. പദ്ധതിയുടെ കേന്ദ്രബിന്ദുവായ ഒസിറാഖ് റിയാക്ടറിനെ ഇസ്രായേൽ നശിപ്പിച്ചു. ആ ആക്രമണത്തിന്റെ പേരായിരുന്നു ഓപ്പറേഷൻ ഓപ്പറ. 1991-ലെ ഗൾഫ് യുദ്ധ സമയത്ത് തുടർന്നുള്ള US സൈനിക നടപടിയോടെ ശേഷിച്ച സൗകര്യങ്ങളും നശിപ്പിക്കപ്പെട്ടു. ഇനി ലിബിയയും സിറിയയും. മുഅമ്മർ ഗദാഫിയുടെ ലിബിയ ചില കരിഞ്ചന്ത ഇടപെടലുകളിലൂടെ ഇത്തരമൊരു പരിപാടി തുടർന്നു. അതായത് ആണവ ഉപകരണങ്ങളും മറ്റുമൊക്കെ ചില കരിഞ്ചന്തകളിലൂടെയും മറ്റുമൊക്കെ രഹസ്യമായൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ പിന്നീട് അവർ അത് ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അതിന് കാരണം വർഷങ്ങളായി നീണ്ടുനിന്ന ഉപരോധങ്ങളിൽ ഇളവ് ലഭിക്കുമെന്നും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടാകുമെന്നുമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് 2003-ൽ അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്നുകൂടി അവരത് ഉപേക്ഷിച്ചു. അതേസമയം സിറിയ ആകട്ടെ ഉത്തര കൊറിയൻ സഹായത്തോടെ രഹസ്യമായി ഒരു റിയാക്ടർ നിർമ്മിച്ചു. പക്ഷേ ഇസ്രയേൽ അത് ഓപ്പറേഷൻ ഔട്ട്സൈഡ് the ബോക്സിൽ ആ ആണവ റിയാക്ടർ നശിപ്പിച്ചു. ഇനി രണ്ട് രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണ്, ബ്രസീലും അർജന്റീനയും. പ്രാദേശികമായ വൈരാഗ്യത്താൽ നയിക്കപ്പെട്ട ഇരു രാജ്യങ്ങളും ശീതയുദ്ധകാലത്ത് സമാന്തര രഹസ്യ പരിപാടികൾ ആരംഭിച്ചു. എന്നിരുന്നാലും 1980-കളിലും 90-കളിലും ജനാധിപത്യം തിരിച്ചു വന്നതോടെ ഇരുവരും ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവെക്കുകയും ലാറ്റിൻ അമേരിക്കയെ ആണവായുധരഹിത മേഖലയായി നിലനിർത്താൻ സമ്മതിക്കുകയും ചെയ്തുകൊണ്ട് ത്ലാറ്റിലോൽക്കോ ഉടമ്പടിയിൽ ചേർന്നു. ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ട് പിന്നീട് പൊളിച്ചു മാറ്റിയ ചില രാജ്യങ്ങളുണ്ട്. അതിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക. ആണവായുധങ്ങൾ വികസിപ്പിക്കുകയും പിന്നീട് സ്വമേധയാ അവ പൊളിച്ചു മാറ്റുകയും ചെയ്ത ഒരേ ഒരു രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. വർണ്ണവിവേചന കാലഘട്ടത്തിൽ അവർ 6 ആണവ യുദ്ധമുനകൾ വികസിപ്പിച്ചെടുത്തു. ദക്ഷിണാഫ്രിക്കയിലെ സോവിയറ്റ് ഇടപെടലിനെ ഭയന്നാണ് ദക്ഷിണാഫ്രിക്ക ഈ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുത്തത്. എന്നിരുന്നാലും വർണ്ണവിവേചനം അവസാനിച്ചതോടെ 1990-കളുടെ തുടക്കത്തിൽ സർക്കാർ അവരുടെ ആണവായുധങ്ങൾ പൊളിച്ചു മാറ്റി.
സോവിയറ്റിന് ശേഷമുള്ള ചില രാജ്യങ്ങൾ, ഉക്രൈൻ, കസാഖിസ്ഥാൻ, ബെലാറസ്, ഈ മൂന്ന് രാജ്യങ്ങൾക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു. സോവിയറ്റ് യൂണിയൻ നശിച്ചപ്പോഴേക്കും സോവിയറ്റ് യൂണിയന്റെ വിശാലമായ ആയുധ ശേഖരത്തിൽ നല്ലൊരു കൂട്ടം ആയുധങ്ങൾ ഈ രാജ്യങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ വലിയ ഒരു അളവിൽ ആയുധം, അതായത് ഒരു വൻശക്തി രാഷ്ട്രത്തിനൊക്കെ തുല്യമായ തരത്തിൽ ആയുധങ്ങൾ കൈവശം വച്ചിരുന്നു, പ്രത്യേകിച്ച് ഉക്രൈൻ പോലുള്ള രാജ്യങ്ങൾ. അക്കാലത്ത് ഉക്രൈന്റെ കയ്യിൽ തന്നെ അത്തരമൊരു രാജ്യത്തിന് ലോകത്ത് ഒരിക്കലും ഇല്ലാത്ത ഒരു തരത്തിൽ 2000-ലേറെ യുദ്ധവിമാനങ്ങൾ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് എല്ലാം സോവിയറ്റ് യൂണിയൻ അവർ കൈമാറുകയുണ്ടായി. അതാണ് ഈ ഉദ്ദേശിച്ചത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ച ആയിരക്കണക്കിന് യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ പുറത്ത് ചിതറിപ്പോയി. ലോകത്തിലെ തന്നെ മൂന്നാമത്തെ വലിയ ആയുധശേഖരം ഉക്രൈൻ കുറച്ചു കാലമെങ്കിലും കൈവശം വച്ചിരുന്നു. അതേസമയം കസാഖിസ്ഥാനും ബെലാറസും തന്ത്രപരമായ ചില സംവിധാനങ്ങൾ, അവരുടെ രാജ്യത്തിലുള്ള സംവിധാനങ്ങൾ അവകാശപ്പെടുകയും ചെയ്തു. ബുഡാപെസ്റ്റ് മെമ്മോറാണ്ടം പ്രകാരം സുരക്ഷാ ഉറപ്പുകൾ, സാമ്പത്തിക സഹായം, ആണവ ഇതര രാജ്യങ്ങൾ എന്ന നിലയിൽ NPT അംഗത്വം എന്നിവയ്ക്ക് പകരമായി റഷ്യയിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ ഈ രാഷ്ട്രങ്ങൾ സമ്മതിച്ചു. ആധുനിക സംഘർഷത്തിൽ ആണവായുധങ്ങളുടെ മാറിക്കൊണ്ടിരിക്കുന്ന പങ്കെന്താണ്? ഇപ്പോഴത്തെ പ്രവണത നോക്കുമ്പോൾ പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ അത്ര വ്യക്തമല്ല. പ്രതിരോധത്തിനായി മാത്രം ഉപയോഗിക്കാവുന്ന അവസാന ആശ്രയമായി കണക്കാക്കപ്പെടുന്ന ആണവായുധങ്ങൾ ഇപ്പോൾ യുദ്ധക്കള ആസൂത്രണത്തിൽ സംയോജിപ്പിക്കപ്പെടുന്നു. പ്രാദേശിക യുദ്ധ സാഹചര്യങ്ങളിൽ ആണവായുധങ്ങൾ വഹിക്കാൻ കഴിയുന്ന കുറഞ്ഞ പ്രഹരശേഷിയുള്ള വാർഹെഡുകൾ, ഇരട്ട ശേഷിയുള്ള മിസൈലുകൾ എന്നിവ വികസിപ്പിച്ചുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇത് ചെയ്യുന്നത്. ഉദാഹരണത്തിന് റഷ്യ അവരുടെ ആണവവും പരമ്പരാഗതവുമായ യുദ്ധതന്ത്രങ്ങളും പരസ്യമായി കൂട്ടിക്കലർത്തുന്നു. പാകിസ്ഥാൻ തന്ത്രപരമായ ഉപയോഗത്തിനായി നാസർ പോലുള്ള ഹ്രസ്വദൂര സംവിധാനങ്ങളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ മറ്റുള്ളവരുടെ പരിമിതമായ ആണവ ഉപയോഗത്തെ ചെറുക്കുന്നതിന് US അതിന്റെ അന്തർവാഹിനികളിൽ ഏകദേശം 5 കിലോ ടൺ വരെ പ്രഹരശേഷിയുള്ള ചില ആയുധങ്ങളും വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ നാറ്റോയുടെ B-61-12 ബോംബിന്റെ ആധുനികവൽക്കരണവും ചൈനയുടെ DF-26 മിസൈലും പരമ്പരാഗത മിസൈലുകളിൽ നിന്ന്, അതായത് പരമ്പരാഗത മിസൈലുകളിൽ നിന്ന് തന്നെ ഒരേ സമയത്ത് ആണവായുധത്തിലേക്ക് മാറാനും കഴിയും. ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു എന്നതാണ് ഇവിടെ അപകടം. ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്ത്യയുടെ ആണവ പദ്ധതികളും മറ്റുമൊക്കെ. ഇന്ത്യക്ക് എത്രത്തോളം പ്രഹരശേഷിയുള്ള ആണവ ബോംബുകൾ ഉണ്ടെന്നും ഇത്തരം ആണവ ബോംബുകൾ ഇന്ത്യയുടെ നയവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും കൂടി നമുക്ക് പരിശോധിക്കാം. ഇന്ത്യക്ക് ശരിക്കു പറഞ്ഞാൽ ആണവായുധങ്ങളും മുൻപ് രാസായുധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ രാസായുധങ്ങൾ നമ്മൾ നശിപ്പിച്ചു കളയുകയാണ് ഉണ്ടായത്. അണുവായുധ ശേഖരത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ഇന്ത്യ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും സമീപകാല കണക്കുകൾ പ്രകാരം ഇന്ത്യക്ക് 180-ലേറെ ആണവായുധങ്ങളുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതായത് അന്താരാഷ്ട്ര തലത്തിലുള്ള വിദഗ്ധരുടെ വിലയിരുത്തലുകൾ അനുസരിച്ച് 180-ലേറെ ആണവായുധങ്ങൾ ഉണ്ടെന്നാണ്. പൊഖ്രാൻ 1, പൊഖ്രാൻ 2 എന്നീ രണ്ട് പരമ്പരകളിലായി ഇന്ത്യ ആണവായുധങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ത്യ മുമ്പ് രാസായുധങ്ങൾ കൈവശം വെച്ചിരുന്നു, അതിമാരകമായ രാസായുധങ്ങൾ കൈവശം വെച്ചിരുന്നു. എന്നാൽ 2009-ൽ സ്വമേധയാ അതിന്റെ മുഴുവൻ ശേഖരവും നശിപ്പിച്ചു. ഇന്ത്യക്ക് വളരെ വികസിതമായ ഒരു വാണിജ്യ രാസ വ്യവസായമുണ്ട്. മാത്രമല്ല, ഇന്ത്യ ഇതൊക്കെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രാസായുധങ്ങളും ജൈവായുധങ്ങളുമൊക്കെ നിർമ്മിക്കാൻ ഇന്ത്യക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതായത് വേണമെങ്കിൽ ഇന്ത്യക്ക് ഇതൊക്കെ അനായാസം നിർമ്മിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. ആദ്യം ഉപയോഗിക്കില്ല എന്ന ആണവ നയമാണ് ഇന്ത്യ നിലനിർത്തുന്നത്. അതായത് വിശ്വസനീയമായ മിനിമം പ്രതിരോധ സിദ്ധാന്തത്തിന്റെ ഭാഗമായാണ് ആണവ ശേഷി വികസിപ്പിച്ചത്. ഒരു ആണവ ട്രയാഡ് ശേഷി ഇന്ത്യ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇന്ത്യ Biological weapons കൺവെൻഷൻ അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ കടമകൾ പാലിക്കുമെന്ന് പ്രതിജ്ഞയും എടുക്കുന്നു. ഇന്ത്യ ഒരു BW പ്രോഗ്രാമിലേക്ക്, അതായത് ബയോളജിക്കൽ വെപ്പൺ പ്രോഗ്രാമിലേക്ക് നേരിട്ട് വിരൽ ചൂണ്ടുന്ന വ്യക്തമായ തെളിവുകളൊന്നുമില്ല. ആക്രമണാത്മകമായ ഒരു ബയോളജിക്കൽ വെപ്പൺ പ്രോഗ്രാം ആരംഭിക്കുന്നതിനുള്ള ശാസ്ത്രീയ ശേഷിയും അടിസ്ഥാന സൗകര്യങ്ങളും തീർച്ചയായും ഇന്ത്യക്കുണ്ട്. 2002 ഒക്ടോബറിൽ അന്നത്തെ പ്രസിഡന്റ് APJ Abdul Kalam India ജൈവായുധങ്ങൾ നിർമ്മിക്കില്ല, അത് മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരതയാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. 92-ൽ ഇന്ത്യ രാസായുധ കൺവെൻഷനിൽ ഒപ്പുവെച്ചു. ഇന്ത്യയുടെ മുൻ ആർമി ചീഫ് ജനറൽ സുന്ദർജിയുടെ അഭിപ്രായത്തിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ കഴിവുള്ള ഒരു രാജ്യത്തിന് രാസായുധങ്ങൾ ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അണുവായുധങ്ങൾ ഇല്ലാത്ത രാജ്യങ്ങളിൽ മാത്രമേ രാസായുധത്തെക്കുറിച്ചുള്ള ഭയം സൃഷ്ടിക്കാൻ കഴിയൂ. രാസായുധങ്ങൾ ഉപേക്ഷിക്കാവുന്നതാണെന്നാണ് ഇന്ത്യ കണ്ടെത്തിയ വസ്തുത. 1997 ജൂണിൽ ഇന്ത്യ തങ്ങളുടെ രാസായുധ ശേഖരം പ്രഖ്യാപിച്ചു. 2006 അവസാനത്തോടെ ഇന്ത്യ തങ്ങളുടെ രാസായുധങ്ങളുടെ സാമഗ്രികളുടെ ശേഖരത്തിന്റെ 75%-ലധികം നശിപ്പിച്ചു. 2009 ഏപ്രിലോടെ ശേഷിക്കുന്ന ശേഖരം നശിപ്പിക്കുന്നതിന് സമയം നീട്ടിക്കൊടുത്തു. ആ പരിധിക്കുള്ളിൽ 100% നശിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അന്താരാഷ്ട്ര രാസായുധ കൺവെൻഷന് അനുസൃതമായി തങ്ങളുടെ രാസായുധ ശേഖരം നശിപ്പിച്ചതായി 2009 മെയ് മാസത്തിൽ ഇന്ത്യ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. ദക്ഷിണ കൊറിയയ്ക്കും അൽബേനിയയ്ക്കും ശേഷം അങ്ങനെ ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഇനി നമ്മുടെ ആണവായുധങ്ങളെ കുറിച്ച് പരിശോധിക്കാം. 1946 ജൂൺ 26-ന് ഇന്ത്യയുടെ നിയുക്ത പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പ്രഖ്യാപിച്ചു, ലോകം നിലവിലുള്ളിടത്തോളം കാലം ഓരോ രാജ്യവും അതിന്റെ സംരക്ഷണത്തിനായി ഏറ്റവും പുതിയ ഉപകരണങ്ങൾ ആവിഷ്കരിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ടി വരും. ഇന്ത്യ അതിന്റെ ശാസ്ത്രീയ ഗവേഷണങ്ങൾ വികസിപ്പിക്കുമെന്നതിൽ എനിക്ക് സംശയമില്ല. കൂടാതെ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ സൃഷ്ടിപരമായ ആവശ്യങ്ങൾക്കായി ആണവശക്തി ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇന്ത്യക്ക് ഭീഷണിയുണ്ടായാൽ അത് അനിവാര്യമായും തങ്ങളുടെ കൈവശമുള്ള എല്ലാ മാർഗങ്ങളിലൂടെയും സ്വയം പ്രതിരോധിക്കാൻ ശ്രമിക്കുമെന്ന് നെഹ്റു അന്ന് പറഞ്ഞിരുന്നു. 1974-ൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്, സ്മൈലിംഗ് ബുദ്ധ എന്ന പേരിൽ. അന്ന് സൈറസ് റിയാക്ടർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്ലൂട്ടോണിയമാണ് ഈ പരീക്ഷണത്തിൽ ഉപയോഗിച്ചത്. അതുപോലെ ഇന്ത്യയുടെ പൊക്രാൻ 2 ആണവ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ ആർ ചിദംബരം എന്ന സയന്റിസ്റ്റ് 1999-ൽ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞത് ഇന്ത്യക്ക് ന്യൂട്രോൺ ബോംബും നിർമ്മിക്കാൻ കഴിയുമെന്നാണ്. ഇന്ത്യയുടെ ആണവത്രയം എന്നത് മൂന്ന് ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സൈനിക ശക്തി ഘടനയാണ്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, തന്ത്രപരമായ ബോംബറുകൾ. 1998 മെയ് 11-ന് ഓപ്പറേഷൻ ശക്തി പരീക്ഷണങ്ങളിൽ 45 കിലോ ടൺ ശേഷിയുള്ള രണ്ട് ഘട്ടങ്ങളുള്ള തെർമോ ന്യൂക്ലിയർ ബോംബും പരീക്ഷിച്ചതായി ഇന്ത്യ പ്രഖ്യാപിച്ചു. ലോസ് അലോമോസ് നാഷണൽ ലബോറട്ടറിയുടെ മുൻ director Harold M Agnew India thermo nuclear ബോംബും പരീക്ഷിച്ചുവെന്ന വാദം വിശ്വസനീയമാണെന്ന് പറഞ്ഞു. ഇന്ത്യക്ക് ഇഷ്ടാനുസരണം തെർമോ ന്യൂക്ലിയർ ബോംബുകൾ വരെ നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന് ഇന്ത്യയുടെ അറ്റോമിക് എനർജി കമ്മീഷന്റെ മുൻ ചെയർമാൻ രാജഗോപാൽ ചിദംബരം പറഞ്ഞു. ഇന്ത്യക്ക് ഏകദേശം 200 കിലോ ടൺ വരെ വിവിധ ഉൽപാദന ക്ഷമതയുള്ള തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്ന് ഇന്ത്യൻ ശാസ്ത്രജ്ഞർ പറയുന്നു. അണുബോംബിനേക്കാൾ 1000 മടങ്ങ് വിനാശകാരി. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രത്തിന് ഒരു നിമിഷം കൊണ്ട് മുഴുവൻ പാകിസ്ഥാനെയും നശിപ്പിക്കാൻ കഴിയും. പാകിസ്ഥാന്റെ ആണവശേഖരം ഏതാണ്ട് തുല്യമാണെങ്കിലും ഇന്ത്യയുടെ അണുവായുധങ്ങൾ വളരെ മികച്ചതും പുരോഗമിച്ചതുമാണെന്ന് പാകിസ്ഥാൻ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. ഇന്ത്യയുടെ ആയുധപ്പുരയിൽ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളും ഹൈഡ്രജൻ ബോംബുകളും എല്ലാം ഉണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ ഒരു ആണവ സംഘർഷത്തിന്റെ വക്കോളം എത്തിയെന്ന് ലോകം പറഞ്ഞെങ്കിലും ശരിക്കും അത് വസ്തുതാപരമായിരുന്നില്ല എന്നതാണ് ശരി. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇത് ആരംഭിച്ചത്. തുടർന്ന് ശത്രു രാജ്യത്തിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യൻ സായുധ സേന നടത്തിയ കൃത്യമായ ആക്രമണ പരമ്പരയായ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു. പാകിസ്ഥാൻ പതിവ് പോലെ ആണവ പൊള്ളവാദം പറഞ്ഞു. തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിട്ടാൽ ആണവായുധം ഉപയോഗിക്കാൻ നിർബന്ധിതരാകുമെന്ന് വാദിച്ചു. എന്നിരുന്നാലും ഈ ആണവ വീമ്പ് ഇന്ത്യയോട് അത്ര വിലപ്പെട്ടതായില്ല. അവരുടെ ആണവശേഖരം ഇന്ത്യയുടെ അതേ വലിപ്പമുണ്ടെങ്കിലും ഇന്ത്യയുടെ ആണവശേഖരത്തിലെ പോലെ വികസിതവും പുരോഗമിച്ചതുമായ ആയുധങ്ങൾ അവർക്കില്ല. വളരെ നിലവാരം കുറഞ്ഞ ആയുധങ്ങളാണ് പാകിസ്ഥാൻ സൂക്ഷിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യക്കും പാകിസ്ഥാനും അവരുടെ ആയുധപ്പുരകളിൽ ഏതാണ്ട് ഒരേ എണ്ണം ആണവായുധങ്ങളുണ്ട്, യഥാക്രമം 180-ഉം 170-ഉം. എന്നാൽ ഇന്ത്യയുടെ ആണവായുധങ്ങൾ മുഖ്യ ശത്രുവിന്റെ കൈവശമുള്ളതിനേക്കാൾ വളരെ മികച്ചതും വികസിതവുമാണ്. ഉദാഹരണത്തിന് പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ അണുബോംബുകൾ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതേസമയം ഇന്ത്യക്ക് തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളോ ഹൈഡ്രജൻ ബോംബുകളോ ഉണ്ട്. അവ ഏതൊരു പരമ്പരാഗത അണുവായുധത്തെക്കാളും 1000 മടങ്ങ് മാരകമാണെന്ന് റിപ്പോർട്ടുണ്ട്. ഹൈഡ്രജൻ ബോംബിനെ ആറ്റം ബോംബുകളേക്കാൾ വിനാശകരമാക്കുന്നത് എന്താണ്? 1945-ൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനത്തിൽ ഹിറോഷിമയെയും നാഗസാക്കിയെയും തകർത്തതുപോലുള്ള ആറ്റം ബോംബ് മനുഷ്യരാശി നിർമ്മിച്ച ആദ്യത്തെ ആണവായുധമായിരുന്നു. കൂടാതെ ഫിസൈൽ മെറ്റീരിയലിനുള്ളിലെ ആറ്റങ്ങൾ ന്യൂക്ലിയർ ഫിഷൻ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെ വേർപെടുമ്പോൾ പെട്ടെന്നൊരു ഊർജ്ജ സ്ഫോടനം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. ഈ പ്രക്രിയ ഒരു ഊർജ്ജ സ്ഫോടനത്തിന് കാരണമാകുന്നു. ഇതൊരു സ്ഫോടന തരംഗത്തിനും കാരണമാകുന്നു. ചുറ്റുമുള്ള പ്രദേശത്തിന്റെ വിശാലമായ ഭാഗങ്ങൾ തച്ചുടച്ച് നിരപ്പാക്കുന്നു. എന്നിരുന്നാലും തെർമോ ന്യൂക്ലിയർ ബോംബ് എന്നും അറിയപ്പെടുന്ന ഹൈഡ്രജൻ ബോംബ് ഒരു മൾട്ടി സ്റ്റേജ് ആയുധമാണ്. പ്ലൂട്ടോണിയം അല്ലെങ്കിൽ യുറേനിയം ആറ്റങ്ങൾ ആദ്യഘട്ടത്തിൽ ന്യൂക്ലിയർ വിഘടനത്തിന് വിധേയമാവുകയും പ്രാരംഭ സ്ഫോടനമുണ്ടാക്കുകയും ചെയ്യുന്നു. ബോംബിലെ ഹൈഡ്രജൻ വാതകം സ്ഫോടനത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ഇത് രണ്ടാം ഘട്ടത്തിൽ ആറ്റങ്ങളുടെ സംയോജനത്തിന് കാരണമാകുന്നു. അത് ഒരു വലിയ അളവിലുള്ള ഊർജം പുറത്തുവിടുന്നു. ഇതൊരു അറ്റോമിക് ബോംബിനേക്കാൾ 1000 മടങ്ങ് കൂടുതലായിരിക്കും. 6 രാജ്യങ്ങൾക്ക് മാത്രമേ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളുള്ളൂ. വാഷിംഗ്ടൺ പോസ്റ്റ് പ്രകാരം India, America, United Kingdom, Russia, China, France എന്നീ രാജ്യങ്ങൾ മാത്രമാണ് തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ പരീക്ഷിച്ചതായി വിശ്വസിക്കപ്പെടുന്നത്. 98-ൽ ഇന്ത്യ 5 ആണവായുധങ്ങൾ പരീക്ഷിച്ചു. അതിൽ ഒന്ന് ഹൈഡ്രജൻ ബോംബായിരുന്നു എന്ന് റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ ആയുധപ്പുരയിൽ തെർമോ ന്യൂക്ലിയർ ആയുധങ്ങളില്ലെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ ആണവായുധങ്ങൾ വളരെ വർഗീകരിച്ചിരിക്കുന്നതിനാലും ആണവായുധ രാജ്യങ്ങളുടെ ആണവ ശേഷികളെക്കുറിച്ച് പരസ്യമായി അറിയാത്തതിനാലും ഒരുപക്ഷെ വെറും ഊഹാപോഹമായിരിക്കാം. US വികസിപ്പിച്ചെടുത്ത 15 മെഗാടൺ ഹൈഡ്രജൻ ബോംബായ കാസിൽ ബ്രാവോ ഇതുവരെ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ തെർമോ ന്യൂക്ലിയർ ആയുധമാണ്. കൂടാതെ ഹിറോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 1000 മടങ്ങ് ശേഷിയുള്ളതായി കണക്കാക്കപ്പെടുന്ന ഒരു സ്ഫോടന തരംഗത്തിന് കാരണമായി. മുൻ സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ചതും നിലവിൽ റഷ്യയുടെ ആയുധപ്പുരയിലുള്ളതുമായ സാർ ബോംബെ, അതിന് 50 മെഗാടൺ ശേഷിയാണുള്ളത്. അത് നിലവിൽ ഏറ്റവും ശക്തമായ തെർമോ ന്യൂക്ലിയർ ബോംബാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തെർമോ ന്യൂക്ലിയർ ആയുധങ്ങൾ ചുരുക്കം ചില രാജ്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആണവ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ആണവ വിഘടനത്തിന്റെ ലളിതമായ തത്വത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ ആറ്റം ബോംബുകൾ നിർമ്മിക്കാൻ എളുപ്പമാണ്. കാരണം അവ ന്യൂക്ലിയർ പ്രതിപ്രവർത്തനം ആരംഭിക്കാൻ ഉപയോഗിക്കുന്ന സമ്പുഷ്ട യുറേനിയം ഫിസൈൽ വസ്തുവാണ്. ഫിസൈൽ വസ്തുക്കൾ എന്നത് വിഘടന പ്രതിപ്രവർത്തനത്തിന് വിധേയമാക്കുന്ന വസ്തുക്കളാണ്. അവ ആണവായുധങ്ങളുടെയോ മറ്റു ന്യൂക്ലിയർ സ്ഫോടക വസ്തുക്കളുടെയോ പ്രധാന ഘടകമാണ്. ഇതിന് വിപരീതമായി ഒരു ഹൈഡ്രജൻ ബോംബിൽ ആദ്യഘട്ടത്തിൽ പ്ലൂട്ടോണിയം ആറ്റങ്ങളെ വിഭജിക്കുകയും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ ഒരു ഫ്യൂഷൻ പ്രതിപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നത് വളരെ സങ്കീർണമാണ്. കൂടാതെ കുറച്ചു രാജ്യങ്ങൾക്ക് മാത്രമേ ഈ കഴിവ് നേടിയിട്ടുള്ളൂ എന്ന് സ്റ്റീഫൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ആണവായുധ വിദഗ്ധനായ പ്രൊഫസർ അലക്സ് വെല്ലർസ്റ്റൈൻ പറയുന്നു.
ലോകത്തിലെ ആദ്യത്തെ ആണവായുധം നിർമ്മിച്ചതിന് 7 വർഷത്തിന് ശേഷം ആണവ ഗവേഷണം, വികസനം, പരീക്ഷണം എന്നിവയ്ക്കായി ഏകദേശം $39 ബില്യൺ ചെലവഴിച്ച് അമേരിക്ക ആദ്യത്തെ ഹൈഡ്രജൻ ബോംബ് വികസിപ്പിച്ചു. ഹിറോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന് പേരിട്ടിരിക്കുന്ന അണുബോംബിൽ 140 പൗണ്ട് യുറേനിയം അടങ്ങിയിരിക്കുന്നു, 15 കിലോ ടൺ ഈൽഡ്. അതേസമയം നാഗസാക്കിയെ തകർത്ത പ്ലൂട്ടോണിയം ഇന്ധനം ഉപയോഗിച്ചുള്ള 13 പൗണ്ട് ഭാരമുള്ള ഫാറ്റ്മാൻ ആറ്റം ബോംബിൽ 21 കിലോ ടൺ സ്ഫോടനമുണ്ടായി.